ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ ടെറസിൽ നിന്ന് തന്നെ നമുക്കൊരു സാമ്പാർ കഷ്ണം എടുത്താലോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം മാന്തിയ ചെറുചേമ്പാണ് ഈ ആദ്യം ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള കഷ്ണം നമ്മുടെ ടെറസിൽ നിന്ന് തന്നെ ഒരു സാമ്പാറിനുള്ള സാധനങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യാം. ആദ്യം തന്നെ നമുക്കൊരു ഇളവങ്ക എടുക്കാം. ഇനി ഒരു മുരിങ്ങക്കോലെടുക്കാം. ഒരു മുരിങ്ങക്കോൽ മതി. ഇനി നമുക്ക് കുറച്ച് കോവയ്ക്ക കൂടി ഒരു അഞ്ചാറെണ്ണം പറിച്ച് അപ്പോൾ ഓക്കെ. വാ, ഇനി അടുത്ത് ഇതവിടെ ഒരു പയർ കിടപ്പുണ്ട്, ആ പയർ എടുക്കാം. ആ, ഇവിടെ ഒരു വലിയ കോലും കിടക്കും. വാ, ഇനി നമുക്ക് വെണ്ടക്ക പറിക്കാം. അപ്പോൾ വെണ്ടക്ക ഇനി കുറച്ച് കറിവേപ്പില എടുക്കാം. ഇത് പൂവായിട്ടുണ്ട്, ഇത് കട്ട് ചെയ്ത് കളയാം. വാ, ഇനി അടുത്ത സാധനം എടുക്കാം. അപ്പം പച്ചമുളക് നമ്മുടെ എല്ലാം റെഡിയായി വരുന്നുള്ളൂ. അപ്പം നമുക്ക് അതിന് മുമ്പ് കുറച്ച് കാന്താരി കൂടി പറിച്ചേക്കാം. ഒരു തണ്ട് സാമ്പാർ ചീര എടുക്കണം. ഒരു തക്കാളി കൂടി പറിച്ചേക്കാം. തക്കാളി പക്ഷേ വലിയ സുഖമില്ല, അത് പൊട്ടിപ്പോയി. എന്നാലും രണ്ടെണ്ണം ഉണ്ട് പറിക്കാം. തക്കാളി അത് എന്നെ മോശമാണ്, വേറെ വെക്കണം. ഇലയെടുക്കാം, നമുക്ക് തണ്ടും എടുക്കാം. ഒന്നും കളയാനില്ലാത്തൊരു ചേമ്പാണിത്. അപ്പോൾ ദേ അടുത്തന്നെ നമ്മൾ വഴുതന എടുക്കുന്ന.